അങ്ങനെ ഇന്നത്തെ സന്തോഷം, കോഴിമുട്ട അട വെച്ചിട്ട് എന്തായെന്ന് പലരും ചോദിക്കണ്ടായിരുന്നു. ഇന്നിപ്പോൾ പതിനെട്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ആ പതിനെട്ടാമത്തെ ദിവസത്തിലൊരു മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ കോഴിമുട്ടയിൽ ചിലതിൽ ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്, കൊത്തുകൊണ്ടുണ്ട്. അപ്പോൾ ഇതിന്ന് വൈകുന്നേരം അല്ലെങ്കിൽ അതാ അത് പറയുമ്പോൾ അതാ ഒരു ചെറിയ കുഞ്ഞിക്കൊക്ക് പുറത്ത് വന്നു. ഇതൊക്കെ ഒരു പൊലി തന്നെയാണ്. ഊയ്, ഹലോ, ആളുണ്ടോ? ഊയ്, ഹലോ ഹലോ, എടാ പുറത്തേക്ക് പോരെ. ഏതായാലും ഞങ്ങൾ വീഡിയോ എടുക്കുകയാണ്, കാണട്ടെ എല്ലാവരും. ഏ അതാ. അപ്പോൾ ഇന്ന് എന്തായാലും വൈകുന്നേരത്തിന്റെ ഉള്ളിൽ ഇയാൾ പുറത്ത് വരും.